യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ദൈവത്തിൻ്റെ മഹത്വം കാത്തു സൂക്ഷിച്ചിരുന്ന ലൂസിഫർ തൻ്റെ അനുയായികളോടൊപ്പം അവർ ദൈവത്തിന് എതിരായി തിരിഞ്ഞപ്പോൾ അവരെ നരകത്തിലേക്ക് ആട്ടിപ്പായിച്ചു. അങ്ങനെ അവർ നിത്യ ശിക്ഷയ്ക്ക് അർഹരായി തീർന്നു, പിശാചുക്കളായി മാറി. കുറേ കഴിഞ്ഞ് ദൈവം ആദത്തെയും ഹവ്വയെയും സൃഷ്ടിക്കുന്നു. അവരും ദൈവകൽപ്പന ലംഘിച്ചു. ദൈവം അവരെയും ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. പക്ഷേ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ച് മനുഷ്യനായി അവതരിച്ച് ആദത്തെയും ഹവ്വയെയും പോലെ തന്നെ ഒരു മനുഷ്യനായി അവതരിച്ച് അവർക്ക് വേണ്ടി മരിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് ഉയർത്ത് അവർ രക്ഷിക്കുവാൻ തിരുമനസ്സായി. നമുക്ക് ഇത്തരണത്തിൽ ഒരു സംശയമുണ്ടാവാം, ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാകാം. ഈ ആദത്തെയും ഹവ്വയെയും രക്ഷിക്കാനായിട്ട്, മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് മനുഷ്യാവതാരം ചെയ്ത് കുരിശുമരണം വഹിച്ച കർത്താവ് ദൈവം എന്തുകൊണ്ട് ഈ പിശാചിനെ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല? ഈ പിശാചിനെ അങ്ങ് ആദ്യം രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് ചിന്തിക്കുക സ്വാഭാവികം. പക്ഷേ സഹോദരങ്ങളെ, നമുക്കറിയാം പിശാചുക്കൾ അവ നിത്യമായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, നിത്യതയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർ കാലത്തിനും സമയത്തിനും അതീതരാണ്. അവർ ശരീരമില്ലാത്തവരാണ്. അവർ സമയം, സ്ഥലം എന്നിവയ്ക്ക് ബന്ധിതരല്ല. അതിനപ്പുറത്താണ് അവരുടേതായ കാര്യം. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള സമയമില്ല. അവരൊരു പ്രവൃത്തി ചെയ്താൽ that's for ever. പക്ഷെ മനുഷ്യൻ്റെ കാര്യം അങ്ങനെയല്ല. മനുഷ്യൻ്റെ ജീവിതം ക്ഷണികമാണെന്ന് പറയും. അതായത് അവന് സമയം ഉണ്ട്. ഇപ്പം ഞാൻ ഒരു തെറ്റ് ചെയ്താൽ, ഒരു നിമിഷം ഞാനൊരു തെറ്റ് ചെയ്തു, എനിക്ക് ദൈവം വീണ്ടും ഒരു നിമിഷം തരികയാണ്. അടുത്ത നിമിഷം ഞാൻ തെറ്റ് ചെയ്ത ആ നിമിഷം കടന്നുപോയി, വേറൊരു നിമിഷം എനിക്ക് തരുവാണ്, എനിക്ക് ആ നിമിഷത്തിൽ തിരുത്താം. ഇനി വീണ്ടും ഞാൻ തെറ്റ് ചെയ്താലും വേറൊരു നിമിഷം എനിക്ക് തരികയാണ്. ഒരു നിമിഷം തരികയാണ്, ഒരു സെക്കൻഡ് തരികയാണ്, ഒരു മിനിറ്റ് തരികയാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ തരികയാണ്, ഒരു ദിവസം തരികയാണ്, ആഴ്ചകൾ തരികയാണ്. അങ്ങനെ അവസാന ശ്വാസം വരെയും എനിക്ക് ദൈവം അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കും. കാരണം ഞാൻ നിത്യനല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കുശവൻ, കലമുണ്ടാക്കുന്ന കുശവന് അത് തീയിലിട്ട് ചുട്ടെടുക്കുന്നതോടം വരെ ഷേപ്പ് മാറ്റാം. പക്ഷെ ഒരിക്കലും ഷേപ്പുണ്ടാക്കി അതിനെ തീയിലിട്ട് ചുട്ടതിന് ശേഷം പിന്നീട് അതിന് ഷേപ്പ് മാറ്റാൻ പറ്റുകയില്ല, ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോവുകയുള്ളൂ. അതുപോലെ തന്നെ അനശ്വരതയിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ദൂതന്മാരായിരുന്ന ലൂസിഫറും കൂട്ടരും അവർ അനശ്വരതയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, സമയത്തിന് അതീതരാണ്. അതുകൊണ്ട് തന്നെ അവരെ ആർക്കും മാറ്റം വരുത്തുക സാധ്യമല്ല. മാറ്റമെന്നൊരു വസ്തുത അവർക്കില്ല. അവർക്ക് ക്ഷണങ്ങളില്ല, ക്ഷണികങ്ങളല്ല അവരുടെ ജീവിതം. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം ക്ഷണികമാണ്. അവന് സമയം ഉണ്ട്, സമയം എന്നുള്ള ആ ഒരു സത്യമുണ്ട്, ഒരു വസ്തുതയുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുന്നുണ്ടല്ലോ, വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ മനുഷ്യൻ നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്ന് നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇനി അവർ ജീവൻ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് അനശ്വരരാകാതിരിക്കേണ്ടതിന് നമുക്കവരെ തോട്ടത്തിൽ നിന്നും പുറത്താക്കാം. അതേ പ്രിയമുള്ളവരെ, അവിടെ നിന്നാൽ ജീവൻ്റെ വൃക്ഷത്തിൽ നിന്ന് ഫലം പറിച്ചു തിന്ന് മനുഷ്യനും അനശ്വരനായി മാറും. പിന്നീട് അവനിൽ മാറ്റം വരുത്തുക സാധ്യമല്ല. ആയതിനാൽ അവനെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കിയാണ്. അപ്പോൾ മനുഷ്യന് ക്ഷണികനാണ്. അവന് ക്ഷണങ്ങളനുസരിച്ച് അവൻ്റെ ചിന്തകളെ മാറ്റാൻ പറ്റും, ജീവിതത്തെ മാറ്റാൻ പറ്റും, പ്രവൃത്തികളെ മാറ്റാൻ പറ്റും, അവൻ്റെ ഭാവി മാറ്റാൻ പറ്റും. നേരെ മറിച്ച് അരൂപികളെ സംബന്ധിച്ച് ഒരിക്കൽ ഒരു കാര്യം സംഭവിച്ചാൽ അത് എന്നേക്കുമുള്ളതാണ്. മാറ്റം അസംഭവമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന് പോലും ഈ പിശാചുക്കളെ പരീക്ഷിക്കാൻ സാധ്യമല്ല. കാരണം അവർ പക്ക created for ever in spirit. അവർക്ക് മാറ്റം വരിക സാധ്യമല്ല. അവർക്ക് ജഡമില്ല, അവർക്ക് സമയമില്ല, അവരുടെ കാലം എന്നുള്ളത് അനന്തമാണ്. നേരെ മറിച്ച് മനുഷ്യൻ്റെ ജീവിതം ക്ഷണികമാണ്, അവന് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ ആയതിനാൽ തന്നെ ദൈവം മനുഷ്യവർഗത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ആദത്തെയും ഹൗവയെയും ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി, പറുദീസയിൽ നിന്നും പുറത്താക്കി. എങ്കിൽ മാത്രമേ അവനെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അവന് വീണ്ടും നിമിഷങ്ങൾ നൽകി, സമയങ്ങൾ നൽകി. ആ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം തമ്പുരാൻ ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യനായി പിറന്ന ആ ദൈവം തമ്പുരാൻ മനുഷ്യർക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചു. അവർ നിത്യമായി മരിക്കേണ്ടതിന് പകരം അവർ മരിക്കാതിരിക്കാൻ വേണ്ടി, അവർ നിത്യമായി ജീവിക്കാൻ വേണ്ടി ഈശോ മരിച്ചു, കുരിശിൽ മരിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റു, സത്യമായും ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ നമുക്കും ഒരു ഉയർപ്പ് നൽകാൻ വേണ്ടിയാണ് ഈശോ ഇപ്രകാരം തൻ്റെ ജീവിതത്തിൽ പാടുപീടകൾ സഹിച്ച് ഇപ്രകാരം കുരിശുമരണം സ്വീകരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്. നമുക്കൊരു മൂന്നാം ദിവസമുണ്ട്.
നമ്മുടെയും ജീവിതം ഒരിക്കലും കുരിശ് മരണത്തോടെ അവസാനിക്കുന്നില്ല. നമുക്കൊരു മൂന്നാം ദിവസം വരും. എത്ര കഷ്ടപ്പാടുകളുണ്ടായാലും, നമ്മൾ എത്രമാത്രം വീണു പോയാലും, എത്രമാത്രം നശിച്ചു എന്ന് കരുതിയാലും ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. നമുക്കൊരു മൂന്നാം നാളുണ്ടാവും. അതാണ് ഈസ്റ്റർ നൽകുന്ന സന്ദേശം. നമ്മൾ നിരാശരാകേണ്ടതില്ല. നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. ഏത് നിമിഷവും നമുക്ക് ഉയർത്തെഴുന്നേൽക്കാം, കർത്താവിന് കരുണയുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഈസ്റ്റർ ആഘോഷിക്കുന്ന വേളയിൽ നമുക്ക് നമ്മളെ നശ്വരരായി സൃഷ്ടിച്ചതിനോർത്ത് ദൈവത്തെ സ്തുതിക്കാം. നശ്വരരായ മനുഷ്യരെ അനശ്വരരാക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് മർത്യനായി വന്ന ഈശോയെ നമുക്ക് സ്തുതിക്കാം. ആ ഈശോയോടൊപ്പം ജീവിച്ചുകൊണ്ട് ആ ഈശോയോടൊപ്പം പർദീസയിൽ നല്ല കള്ളനെ പോലെ പർദീസയിലാകുവാനുള്ള ആ കൃപാവരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ ഈസ്റ്റർ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ ഒരു ആഘോഷ ദിനമായി തീരട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.